കാലത്തിനപ്പുറം കാതങ്ങൾക്കിപ്പുറം കരയാതിരിക്കുന്നൊരു ജന്മമുണ്ട്. കടലാഴി പോലെ കടലല പോലെ കഥനങ്ങൾ വന്നടിഞ്ഞൊരു കാലമുണ്ട്. കാലത്തിനപ്പുറം കാതങ്ങൾക്കിപ്പുറം കരയാതിരിക്കുന്നൊരു ജന്മമുണ്ട്. കടലാഴി പോലെ കടലല പോലെ കഥനങ്ങൾ വന്നടിഞ്ഞൊരു കാലമുണ്ട്. കരങ്ങളെ ബന്ധിച്ചു കരളിനെ ബന്ധിച്ചു വന്നു ചേർന്നൊരു പ്രണയമുണ്ട്. ചോദ്യങ്ങളായി വിലക്കുകളായി നിബന്ധനകൾ തീർത്തൊരു പ്രണയമുണ്ട്. കരങ്ങളെ ബന്ധിച്ചു കരളിനെ ബന്ധിച്ചു വന്നു ചേർന്നൊരു പ്രണയമുണ്ട്. ചോദ്യങ്ങളായി വിലക്കുകളായി നിബന്ധനകൾ തീർത്തൊരു പ്രണയമുണ്ട്. മുട്ടോളം കെഞ്ചി കഴുത്തോളം വിങ്ങി പിറകെ നടന്നൊരു പ്രണയമുണ്ട്. പൂവായി വിരിഞ്ഞു തേനായി നുകർന്ന് നിനവുകൾ തന്നൊരു പ്രണയമുണ്ട്. പൂവായി വിരിഞ്ഞു തേനായി നുകർന്ന് നിനവുകൾ തന്നൊരു പ്രണയമുണ്ട്. മോഹിച്ചതല്ല മന്ത്രിച്ചതില്ല താനേ ചേർന്നൊരു പ്രണയമുണ്ട്. കരയാനും വയ്യ കളയാനും വയ്യ കലങ്ങിയൊഴുകുന്നൊരു മനസ്സുമുണ്ട്. കരയാനും വയ്യ കളയാനും വയ്യ കലങ്ങിയൊഴുകുന്നൊരു മനസ്സുമുണ്ട്. ശ്രമിച്ചതില്ല തള്ളിക്കളഞ്ഞതില്ല വേർപാടിൻ വേദനയറിഞ്ഞതില്ല. കാലത്തിൻ വീതിയിൽ കഥനത്തിൻ നിഴലിൽ കരയാതിരിക്കുന്നൊരീ പുതുജന്മമുണ്ട്. ശ്രമിച്ചതില്ല തള്ളിക്കളഞ്ഞതില്ല വേർപാടിൻ വേദനയറിഞ്ഞതില്ല. കാലത്തിൻ വീതിയിൽ കഥനത്തിൻ നിഴലിൽ കരയാതിരിക്കുന്നൊരീ പുതുജന്മമുണ്ട്.